പെരുമ്പടന്ന പേമാരിയമ്മൻ കോവിലിൽ മോഷണം. സ്റ്റോർ റൂം കുത്തിത്തുറന്ന് കോവിലിലെ മുഴുവൻ പൂജാ സാമഗ്രികളും മോഷ്ടിച്ചതായാണ് പരാതി. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണങ്ങൾ തുടരുന്നതിനാൽ പോലീസ് രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് ആവശ്യം.
പാത്രങ്ങൾ, കുടങ്ങൾ, പറ തുടങ്ങിയവയാണ് പെരുമ്പടന്ന വാടാപ്പിള്ളിപ്പറമ്പ് പേമാരിയമ്മൻ കോവിലിൽ നിന്നും മോഷണം പോയത്. ഒരു ലക്ഷം രൂപയിലേറെ നഷ്ടമുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനിടെ മൂന്നാം തവണയാണ് ഈ ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നത്. പൂജാ സാമഗ്രികളും വിളക്കുകളുമൊക്കെ മുൻപും നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ആരെയും ഇതുവരെയും പിടികൂടിയിട്ടില്ല എന്നും കഴിഞ്ഞ ദിവസം ചിറ്റാറ്റുകര കളരിക്കൽ ദേവീക്ഷേത്രത്തിലും മോഷണം നടന്നിരുന്നതായി പരാതിക്കാർ ഉന്നയിച്ചു. ക്ഷേത്രത്തിലെ സ്റ്റേജിന്റെ പിന്നിലുള്ള സ്റ്റോർ റൂമിന്റെ താഴെ അറുത്ത് അകത്തുകയറിയ മോഷ്ടാവ് അതിൽ സൂക്ഷിച്ചിരുന്ന ഓടിന്റെ തട്ടുവിളക്ക് മോഷ്ടിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ചേന്നമംഗലം കോട്ടയിൽ കോവിലകം ഹോളി ക്രോസ് പള്ളിയിലെ നേർച്ചപ്പെട്ടികൾ കുത്തിത്തുറന്ന് മോഷ്ടാക്കൾ പണം കവർന്നിരുന്നു. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണങ്ങൾ തുടരുന്നതിനാൽ പോലീസ് രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.